ഹായ് സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മൾ ഡിസ്ചാർജ് ആയിട്ടാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് അവിടുന്ന് ഡിസ്ചാർജ് ആയി പോകുന്നത്. ഇവിടെ രാത്രി ആയിക്കണ എത്തിക്കും വീട്ടിലെത്തിയപ്പോൾ. അങ്ങനെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ മൂന്നാമത്തെ ദിവസം മൂന്ന് ദിവസമായപ്പോഴത്തേക്കും കൂടെ ഈ കടത്തം നമുക്ക് ചടച്ചിടും. നമ്മളിങ്ങനെ കിടക്കാത്തതല്ലേ, ഈ റെസ്റ്റ് എടുത്ത് കിടക്കലേ ആകെ ഒരു ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ ഈ കടത്തം ഇങ്ങനെ കിടന്നപ്പോഴാണ് നമ്മൾ ആലോചിച്ചത്, നമ്മൾ ഈ രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെ കിടന്നപ്പോത്തിന് നമുക്ക് ആകെ വെറുപ്പും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. പക്ഷെ ജീവിതത്തിൽ കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്ന ആളുകളുണ്ടാവല്ലോ, ഇങ്ങനെ ശരീരം തളർന്നിട്ടും അതുപോലെ അങ്ങനെ കിടക്കുന്ന കുറേ ആളുകളുണ്ടാവും, കിടപ്പിലായ ആളുകൾ. അവരൊക്കെ ഒരു അവസ്ഥ അല്ലേ. ഇപ്പം അടുത്ത് ഞാനൊരു ഇന്നലെ ഞാനൊരു സ്റ്റാറ്റസ് ഉണ്ട്, ഇന്നലെ ആയിട്ട് തോന്നുന്നു, സൗദി ഏതൊരു കുടുംബത്തിൽ ഒരു ആള് ഇരുപത് കൊല്ലമായിട്ട് കോമ സ്റ്റേജിൽ കിടന്ന ആള് ഇന്നലെ മരിച്ചു പറഞ്ഞുകണ്ട്. അപ്പൊ ആ കുടുംബത്തിന്റെ അല്ലെങ്കിൽ ആ കിടക്കുന്ന ആളൊരു അവസ്ഥ, ഇരുപത് കൊല്ലമായിട്ട് കോമ സ്റ്റേജിലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള എത്രയോ ആളുകൾ നമ്മളെ ചുറ്റുപാടത്തുണ്ടാവും. അപ്പോൾ അവരൊക്കെ സമ്മതിക്കുന്നതാണല്ലേ അവരെ ലോകം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ രണ്ട് ഈ മൂന്ന് ദിവസമായതുകൊണ്ട് എൻ്റെ ലോകം എന്ന് പറയുന്നത് നമ്മളെ റൂം മാത്രമാണ്, പിന്നെ പുറത്തൊക്കെ ഒരു ടച്ചുമില്ല. പക്ഷേ ഈ കൊല്ലങ്ങളായിട്ട് ആ റൂമിൽ കിടക്കുന്ന ആളുകളല്ലേ സമ്മതിക്കണമാണ്. അവരുടെ ലോകം എന്ന് പറഞ്ഞ ഒരു റൂമിലേക്ക് ചുരുങ്ങുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കാ ആലോചിച്ചപ്പോഴേ ഒരു വീഡിയോ ഒക്കെ ചെയ്താൽ കരുതി, ഏതായാലും വെറുതെ ഇരിക്കല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ പറയാലോ നിങ്ങളോട് കരുതിയാണ്ട് അങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മളെ കല്ലെടുത്തിന് കല്ലെടുത്തിന്റെ കല്ലും കാണിച്ചു തരാം കേട്ടോ. കണ്ടാ കരുതും നമ്മൾ ഇവിടെ ഇവിടെ ഉണ്ടെന്നല്ലോ. ഇത് കണ്ടോ, ഇതാണ് സാധനം കല്ല്. ഇത്രയും കല്ലാണ് നമ്മളെ പിത്തസഞ്ചിയിലുണ്ടായിരുന്നത്. തുറന്ന് കാണിച്ചു തരാം. കണ്ടാല് നമ്മൾ വല്ല ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞാണ്ട് പാറകളൊക്കെ ഉണ്ടാവൂലേ, അതേമാതിരിക്കാണ് കണ്ടാല്. അങ്ങോട്ട് പറയും ഇതൊക്കെ നമ്മളെ വയറിൻ്റെ ഉള്ളിൽ ഉണ്ടെന്ന് പറഞ്ഞാലേ സമ്മതിക്കന്നെ വേണ്ടേ. ഫുഡിന്റെ സംഭവം തന്നെ ആക്കാരം. നമുക്കാണ് ഇതിന് കാണണ്ടോ, ഇതാണ് കല്ല്. ഇത്രയും കല്ലുകളാണ് ഇതിലുണ്ടേന്. സ്കാനിങ്ങിൽ നമുക്ക് വെറും രണ്ട് കല്ലാണ് കിട്ടീന്. പക്ഷെ രണ്ട് കല്ലൊന്നുമല്ല, ഇഷ്ടമാതിരി കല്ലുകളുണ്ട്. പിത്തസഞ്ചി നിറഞ്ഞിട്ടുണ്ടോ എനിക്ക് ആ വേദന അളകിയ സമയത്ത് എൻ്റെ മോനെ പൊലം വേദന പറഞ്ഞാൽ പൊലം വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദന. അപ്പോൾ സഹിക്കാൻ പറ്റാത്ത വേദന ഉണ്ടായതുകൊണ്ട് നമ്മൾ അഡ്മിറ്റൊക്കെ ആയി. അങ്ങനെയുള്ള സമയത്ത് എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു പച്ചമരുന്ന് കുടിച്ചോണ്ട് പച്ചമരുന്ന് കുടിച്ചോണ്ട്. വേദന സഹിച്ചത് നമ്മളല്ലേ. ഞാൻ പറഞ്ഞു പച്ചമരുന്നിന് പരീക്ഷണത്തിനില്ല, സർജറി തന്നെ, വേറെ എന്തും നോക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സർജറി കഴിഞ്ഞാണ്ട് ഈ കല്ലൊക്കെ കാണുമ്പോഴേ നമ്മോട് പച്ചമരുന്ന് കുടിക്കാൻ പറഞ്ഞ ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട് പച്ചമരുന്ന് കുടിച്ചിട്ട് കാര്യമില്ല. കാരണം അത്രയും കല്ലാണ് ഇതിലുള്ളത്.
ചില ആളുകൾ ചോദിച്ചു എന്നോട്, ഡോക്ടറിന് ഇതിലേക്ക് പൊറുക്കിട്ടിക്കണ പോലെ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും. പക്ഷെ കണ്ട അങ്ങനെയൊക്കെ തോന്നും നമുക്ക്, അത്രയും കല്ലുകളുള്ളേ. ഉം ഓരോരുത്തരുടെ ശരീരത്തിലുണ്ടാവും. എനിക്ക് കല്ലുണ്ടായ സമയത്ത് എന്താ വെച്ചാൽ നല്ല ഊരവേദന ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഊരവേദന ഉണ്ടാവും, ഇടയ്ക്ക് ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഊരവേദനയുള്ള സമയത്ത് ഞാൻ കരുതി ഞാൻ പന്തളിക്കാൻ പോക്കുന്നുണ്ട്. അപ്പോൾ പന്തളിക്കണോണ്ടുള്ള ഊരവേദന ആണെന്ന് കരുതി നിൽക്കുക, അല്ലെങ്കിൽ വണ്ടിയിലൊക്കെ പോകുന്നതുകൊണ്ടുള്ള ഊരവേദന കരുതി നിൽക്കണം. ഇടയ്ക്ക് ഊരവേദന വരും, അതേമാതിരി ഇടയ്ക്ക് ക്ഷീണം വരും. ക്ഷീണം ഞാൻ എനിക്ക് ഇതേമാതിരി കുറച്ച് മുമ്പ് മഞ്ഞപ്പിത്തം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇറങ്ങി ഇടയ്ക്ക് പോയി മഞ്ഞപ്പിത്തം ചെക്ക് ചെയ്യും. അപ്പോൾ അത് നോർമലേക്കാരം. അതങ്ങനെ കുറച്ച് ക്ഷീണം മാറും. അപ്പോൾ ക്ഷീണം അതേമാതിരി ഊരവേദന ഇതൊക്കെയാണ് ഇതിന് ലക്ഷണങ്ങളായിട്ട് എനിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് എന്ത് കഴിച്ചാലും ഇങ്ങനെ എരിച്ചിലും പുകച്ചിലും വയറിനൊരു സുഖമില്ലായ്മ കിട്ടും. പിന്നെ ശോധനം കുറവാക്കാറും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് ചെക്ക് ചെയ്യണം നല്ല ഒന്ന് സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്ത് കല്ലുണ്ടെങ്കിൽ കല്ല് വളരാക്കാനുള്ള മരുന്നുണ്ടാവും, അത് കുടിച്ചാൽ മതി. എനിക്ക് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്കാണ് കല്ല് ഫസ്റ്റ് കണ്ടത്. അന്ന് ഒരു കല്ലുണ്ടായിരുന്നു പിത്തസഞ്ചിയിൽ സ്കാൻ ചെയ്ത സമയത്ത്. അന്നും വേദന അളിക്കാണ്ട് അങ്ങനെ പോയി അങ്ങനെ ചെയ്തതിന്. അന്ന് ഗ്യാസ് പറഞ്ഞ് ഇഞ്ചക്ഷൻ അടിച്ച് വേദന മാറി. എന്നാലും ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ പിത്തസഞ്ചിയിൽ കല്ലുണ്ടെന്ന് കണ്ടെത്തി. അന്ന് എനിക്ക് തോന്നുന്നു ഒരു എം എമ്മോ one point three M M ഒക്കെ ഉണ്ടായിരുന്നത് കല്ല്. അപ്പോൾ അന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്കാൻ ചെയ്തു. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് പിന്നെ സ്കാൻ ചെയ്തു. അപ്പോഴും കല്ല് ആ വലുപ്പമൊക്കെ തന്നെ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പിന്നെ രണ്ട് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലൊക്കെ എനിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായ സമയത്ത് സ്കാൻ ചെയ്തപ്പം രണ്ട് കല്ലായിട്ടുണ്ട്. ആ രണ്ട് കല്ല് ഒന്ന് വൺ പോയിന്റ് ത്രീയും ഒന്ന് വൺ പോയിന്റ് ടൂവോ അങ്ങനെ ചെറിയ കല്ലായിരുന്നു. അന്ന് ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാന്ന് പറഞ്ഞു. അങ്ങനെ ഒമ്പത് മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഈ വൺ പോയിന്റ് ത്രീയിലെ കല്ല് പതിനാറ് എം എമ്മും പതിമൂന്ന് എം എമ്മും ആയി എനിക്ക് ആ ഇൻഫെക്ഷൻ വന്ന് അഡ്മിറ്റ് ആയ സമയത്ത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വളർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഫുഡിൻ്റെ രീതികളും ഇത് കാക്കാറും. അപ്പോൾ ആരെങ്കിലും കല്ല് സ്കാൻ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഇപ്പം തന്നെ കല്ല് വളരാക്കുള്ള മരുന്ന് കുടിച്ചാൽ മതി. അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്ത് വെച്ചാൽ അന്ന് കല്ലുണ്ട് അറിഞ്ഞിട്ടും പിന്നെ മരുന്നുകളും കാര്യങ്ങളും കുടിക്കാത്തതുകൊണ്ടാണ് ഇത്രയും വലുതായി ഇത്രയും വഷളായത്. പിന്നെ സർജറിയും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ അങ്ങനെ ഊരവേദന അല്ലെങ്കിൽ വയറിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ, ഇടയ്ക്ക് വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ പോയി സ്കാൻ ചെയ്തിട്ട് ഇങ്ങനെ കല്ലൊക്കെ ഉണ്ടോ നോക്കി ഉപകാരപ്പെടും. കാരണം അല്ലെങ്കിൽ എൻ്റെ ഒരു അവസ്ഥയൊക്കെ. അപ്പോൾ ഏതായാലും നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഇൻഷാ അള്ളാ പെട്ടെന്ന് മാറും. ഒരാഴ്ച റെസ്റ്റ് എടുത്താൽ മതി, ചെറിയ സർജറി അല്ലേ. ഒരാഴ്ചക്ക് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ പോലെ പുറത്തിറങ്ങി എടുക്കാം, വെയിറ്റും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ പോകണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യും നിങ്ങളെ വയറുവേദന അങ്ങനെയൊക്കെ ഉള്ളതിൽ. കാരണം എനിക്ക് ആ വേദന, എന്നോട് സർജറി കഴിഞ്ഞിട്ട് എന്നോട് കുറേ ആൾക്കാർ വേദന ഉണ്ടെന്ന് ചോദിച്ചു. അവർ വേദന അല്ല, ചെറിയ വേദന ഉള്ളൂ, മുറിൻ്റെ വേദന ഉള്ളൂ. പക്ഷെ വേദന എന്താ പറഞ്ഞാൽ ഞാൻ ആ ഇൻഫെക്ഷൻ വന്ന സമയത്ത് രാത്രി തുടങ്ങിയിട്ട് പിറ്റേന്ന് അഞ്ചണി ആറണി ഈവനിങ് ആറണി വരെ വേദന സഹിച്ചിട്ടുണ്ട്. ആ വേദന സഹിച്ചുകൊണ്ട് എനിക്കിതൊന്നും വേദനയായി തോന്നുന്നേ ഇല്ല. അതൊക്കെ ചെറിയ വേദനയായിട്ട് തോന്നുന്നത്. അന്നത്തെ വേദന ഇൻഫെക്ഷൻ വന്നിട്ട് എന്ത് തിന്നാലും ഛർദിക്കും ചെയ്യാം, വേദന നിൽക്കാനും വെച്ച് ഇരിക്കാനും വെച്ച് അങ്ങനെയുള്ള കോലം. അങ്ങനെ ആയിക്കിട്ട് ആറ് ദിവസത്തോളം ഞാൻ പച്ചവെള്ളം കുടിച്ചിരിക്കില്ലേനു. കാരണം വയറിൻ്റെ ഉള്ളിൽ നീരും പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ പിത്തസഞ്ചി പഴുത്ത് ഇൻഫെക്ഷൻ വന്നിട്ട് അപ്പോൾ ആറേഴ് ദിവസം എന്തും കുടിച്ചില്ല. അങ്ങനെ ഡിസ്ചാർജ് ആയി വന്നപ്പോൾ ഞാൻ കോലേനു നിൽക്കുമ്പോൾ തല മിന്ന, കാരണം എന്ത് തിന്നാത്തോണ്ട് അങ്ങനെ കോലായി തട്ടിയൊക്കെ പോയിനു. അപ്പൊ തടി കുറക്കാനുള്ളവർക്ക് പിന്നെ ഞാൻ കണ്ട മാർഗം എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് കയറ്റിയാൽ ഒരു ആറേഴ് ദിവസം കടന്നാൽ മതി, തട്ടിയൊക്കെ തന്നെ താഴെ കുറയും. നമ്മൾ വെറുതെ ജിമ്മിനും അല്ലെങ്കിൽ പന്തളിക്കാൻ പോയി എക്സസൈസ് ഒക്കെ വെറുതെയാണ്, നല്ല സ്ലിമ്മായി കിട്ടും. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഫുഡൊന്നും കഴിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും തടിച്ചുട്ടോ, വേറെ കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല വേദന, നല്ല വേദന. ഓ ഓർക്കുമ്പോൾ ഇപ്പത്തെ എപ്പോഴും നമുക്ക് മനസ്സൊക്കെ എന്തോ ഒരു എനിക്ക് ഇടയ്ക്ക് ആ മാറി കഴിഞ്ഞിട്ട് പേടിയായിരുന്നു, വേദന വരുമോ വരുമോ എന്നുള്ള പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇതെന്തായാലും വേണ്ടില്ല, പിത്തസഞ്ചി എടുത്ത് കളയണം എന്നുള്ളൊരു തീരുമാനം എടുത്ത്. ഞാൻ എൻ്റെ ഒറ്റ തീരുമാനം കൊണ്ടാണ് ഇത് എടുക്കുക എന്നുള്ളതായത്. കുറേ ആൾക്കാർ പച്ചമരുന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലൊന്നും ചെയ്തു കൊടുത്തില്ല. ഞാൻ പറഞ്ഞു എന്തായാലും എടുത്ത് കളയണം, ഞാൻ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ അത്രയും വേദന സഹിച്ചോണ്ടേ നമ്മൾ പേടിച്ചു പോയിക്കാണ്. അത്രയും വേദന സഹിക്കുമ്പോൾ മരിക്കണൊക്കെ കരുതും, അത്രയും വേദന. ഓ അത് അനുഭവിച്ച കുറെ ആളുകളുണ്ടാവും, അവർക്ക് അറിയുണ്ടാവും അതിന്റെ വേദന. ഈ മൂത്രക്കല്ലിന്റെ വേദന അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ ആണെങ്കിൽ ഈ പിത്തസഞ്ചിന്റെ വേദന. വയറ് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ അത് എവിടുന്നാണെന്നും അറിയില്ല, ഏത് അവയവത്തിനാണെന്നും അറിയില്ല. ഇപ്പൊ ഇപ്പൊ കാല് നമുക്ക് പുറത്തുള്ള വേദന ആണെങ്കിൽ മുറിയായിട്ടാണ് അല്ലെങ്കിൽ ചതവായിട്ടാണെന്നുള്ളതൊക്കെ അറിയാം, അതിനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ വയർ വേദന എന്ന് പറഞ്ഞാൽ മാറിക്കിട്ട കുറെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഇത് സഹിച്ച് സഹിച്ചൊരു ഭാഗത്തേക്കാവും നമ്മൾ. അപ്പോൾ ഇവർക്ക് എനിക്ക് മൂന്ന് പെയിൻ കില്ലർ അടിച്ചിന് ആ വേദന ഇൻഫെക്ഷൻ വന്ന സമയത്ത്. മൂന്ന് പെയിൻ കില്ലർ അടിച്ചിട്ട് എനിക്ക് വേദനക്ക് ഒരു മാറ്റമില്ലേനു. അത്രയായിട്ട് ഇൻഫെക്ഷൻ വന്നിട്ടേ. മറ്റേത് നമുക്ക് എനിക്ക് വയറുവേദന വന്നാൽ ഒരു പെയിൻ കില്ലർ അടിച്ചാൽ തന്നെ അരമണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് സംഗതി എന്താണ്ട് മാറലുണ്ട്. അപ്പോൾ ഈ ഒരു വേദന വന്ന സമയത്ത് ഇങ്ങോട്ട് പറയാം, നമ്മൾ കൊട്ടിപ്പടിയൊക്കെ പറയില്ല, അങ്ങനെ കൊട്ടിപ്പടയും. അത് അനുഭവിച്ചാൽ തന്നെ അറിയുണ്ടാവുള്ളൂ. ഞങ്ങൾക്കൊന്നും അനുഭവിക്കാനുള്ള വിധി വരാതെ ഇരിക്കട്ടെ. അപ്പൊ ഏതായാലും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. പെട്ടെന്ന് ഈ മുറിവുകളൊക്കെ മാറി കിട്ടിയാലേ പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയൊക്കെ നടക്കാം. ഈ കടത്തത്തിൽ നിന്നൊരു ശമനം ഉണ്ടാവും. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഇങ്ങനെ കിടക്കുന്ന ആളുകളുണ്ടല്ലോ കുറെ കാലമായിട്ട് കുഴഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ, അവർക്കൊക്കെ പഠിച്ചാൽ പെട്ടെന്ന് ശിഫ നൽകട്ടെ. ഈ ലോകത്ത് കൂടി ചാടി മാടി ചാടി നടക്കാനുള്ളൊരു വിധി നൽകട്ടെ. എന്താ വെച്ചാലേ ലോകം, നമ്മളീ ലോകം നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന പ്രായമുണ്ട്. നമ്മൾ ഓടി ഓടി നടക്കുന്ന സമയത്ത് നമ്മളെ ലോകം എന്ന് പറഞ്ഞ ഒരു റൂമിലേക്കാണ് ചുരുങ്ങുമ്പോഴേ അത് വല്ലാത്തൊരു അനുഭൂതിയാണ്.
നമ്മൾ എന്താ പറയുക, എന്തിന് നമുക്കൊരാളെ ആശ്രയിക്കും വേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് ഈ ലോകത്ത് നിന്ന് പുറത്തേക്ക് നമ്മൾ ഇറങ്ങണില്ലല്ലോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ തന്നെ ഫാന്, ബൾബ്, ഡോറ്, ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് അതന്നെ നമ്മളെ ലോകം. പിന്നെ ആരെങ്കിലുമൊക്കെ നമ്മളടുത്തേക്ക് വന്നാൽ നമുക്ക് അവരെ സംസാരിക്കാം, അങ്ങനെയുള്ള ഇതല്ലാതെ. അതിപ്പോൾ ഇപ്പൊ ഈ ഇങ്ങനെ കിടപ്പിലായ സമയത്ത് എന്താ വെച്ചാൽ ഫസ്റ്റിലൊക്കെ ആളുകൾ ചെന്നിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു കൊല്ലോ രണ്ട് കൊല്ലോ പത്ത് കൊല്ലമൊക്കെ കിടപ്പിലായ ആളുകൾക്ക് പിന്നെ ആളുകൾ ചെല്ലൽ കുറവല്ലേ, കാരണം അവരെ ലോകം എന്ന് പറയുന്നത് പിന്നെ ആ റൂം തന്നെ. പിന്നെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഓൽക്ക് അതന്നെ, അതിനൊരു പരിമിതി ഇല്ലേ. എന്തായാലും ഓവറായി കഴിഞ്ഞാൽ നമുക്ക് ചടപ്പനല്ലേ. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ. Thank you.